എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിരാജ്. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് നമ്മുടെ കേരള ട്രാൻസ്പോർട്ട് വാട്ടർ അതോറിറ്റിയുടെ ബോട്ടിൽ യാത്ര ചെയ്തു. കുട്ടനാട്ടിലുള്ള യാത്ര ചെയ്യുന്നത്. സാധാരണ ആലപ്പുഴക്കാർ കോട്ടയത്തേക്ക് പോകണമെങ്കിൽ ബസ്സുണ്ട് ഡയറക്റ്റ്, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ചിലപ്പോൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് എത്താം. പക്ഷേ ഈ ബോട്ടിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം 3-3.5 മണിക്കൂറോളം എടുത്തും. പക്ഷേ ആ 3.5 മണിക്കൂറല്ല, ആ 3.5 മണിക്കൂർ നമ്മൾ ആസ്വദിക്കുന്ന കാഴ്ചകൾ, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് യാത്രയ്ക്കുള്ള ചിലവോ 29 രൂപ മാത്രമാണ് ഒരാൾക്കുള്ളത്. ഈ 29 രൂപ കൊടുത്താൽ നമുക്ക് ഏകദേശം 3-3.5 മണിക്കൂർ നമ്മളൊരു പ്രത്യേക ലോകത്തായിരിക്കും. കാരണം ബോട്ടിനകത്ത് കയറി അതിനകത്തുള്ള അതിൻ്റെ ടൈം ടേബിളുണ്ട്, ഷെഡ്യൂൾ ടൈമിലാണ് പുറപ്പെടുന്ന ടൈമും മറ്റുമാണ് കാണിച്ചിരിക്കുന്നത്. അതിന് താഴെ എഴുതിയിട്ടുണ്ട് 29 രൂപ എന്ന്. ഈ ടിക്കറ്റ് ഞങ്ങൾക്ക് 2 പേർക്കുള്ള 58 രൂപയാണ്. ഈ യാത്രയിൽ എന്നോടൊപ്പം എൻ്റെ കൂടെ വളരെ നാളുകൾ ജോലി ചെയ്ത് ഉണ്ടായിരുന്ന, ഗൾഫിലൊക്കെ ജോലി ഉണ്ടായിരുന്ന കളർകോട്ട് എന്നുള്ള രാജേന്ദ്രനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു ഈ യാത്ര. ബോട്ട് ജെട്ടിയിൽ നിന്നും പുറപ്പെട്ടു. വളരെയധികം യാത്രക്കാരുണ്ടായിരുന്നു. ഫുള്ളായിട്ടില്ല എങ്കിലും 70-80% യാത്രക്കാരുണ്ടായിരുന്നു. കൂടുതലും ടൂറിസ്റ്റുകളാണ്, വിദേശികളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അത്ഭുതമാണ് ഈ 29 രൂപയ്ക്ക് 3-3.5 മണിക്കൂർ നേരത്തെ ബോട്ട് യാത്ര. നോക്കുകയെ, എത്ര മനോഹരമായ യാത്ര. ഇത് ലോകത്ത് എവിടെയും കിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് കണ്ടത്. ഏകദേശം നല്ല ആളും തിരക്കുമുണ്ട്. കൂടുതലും ടൂറിസ്റ്റുകൾ മാത്രമാണ് ഇതിനകത്തുള്ളത്. ജെട്ടിയിൽ നിന്നും ബോട്ട് പുറപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ പുന്നമട കായലിൽ പ്രവേശിക്കുന്നത് വരെ ചെറിയ ഇടുങ്ങിയ തോടാണ്. ആദ്യത്തെ ഒരു സ്റ്റോപ്പുണ്ട്. അവിടുന്ന് നമ്മൾ പുന്നമട കായലിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചത്. പുന്നമട കായലിൻ്റെ തുടക്കത്തിൽ കാണുന്ന നെഹ്റു പവലിയനാണ് ഇപ്പോൾ അത്. നെഹ്റു പവലിയൻ്റെ അരികിലൂടെ ഒരു ഗമയോടെ നമ്മുടെ ബോട്ട് സാവകാശം നീങ്ങുകയാണ്. പവലിയൻ കണ്ടപ്പോൾ മിക്കവാറും എല്ലാവരും ചിലരൊക്കെ എടുത്ത് മൊബൈലെടുത്ത് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇതുവരെ ബോട്ടിലൊരു ചെറിയ ഒതുങ്ങിയ അന്തരീക്ഷമായിരുന്നു. എന്നാൽ കായലിലേക്ക് ഇറങ്ങിയതോടുകൂടി സീനങ്ങ് മാറി. കാറ്റ് നല്ല സടകുടഞ്ഞെഴുന്നേറ്റതുപോലെ. ഹായ്, എത്ര ആശ്വാസമായി തോന്നുന്നു. ലോകപ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിൻ്റ് അരികിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ആ വള്ളംകളി നടക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും ഒറ്റ വള്ളങ്ങളും കാണുകയില്ല, ബോട്ടുകളും കാണുകയില്ല. ഈ നിരത്തിയിട്ടിരിക്കുന്ന മുഴുവൻ ഹൗസ് ബോട്ടുകളാണ്. കാശ്മീരിൽ പോലും ഇത്ര മനോഹരമായ ബോട്ടുകളൊന്നും കാണുകയില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വിലയോ നമ്മുടെ നാടിൻ്റെ വിലയോ ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് വേണം. എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നുന്നുണ്ട്. ലോകത്തിൽ മറ്റെവിടെയും കാണാൻ പറ്റാത്ത ഭാരതത്തിൽ, കേരളത്തിൽ, ആലപ്പുഴയിൽ, അതും ഈ പുന്നമട കായലിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം അനുഭൂതിയാണിത്, കാഴ്ചയാണിത്. ഇത് കാണാൻ വേണ്ടിയാണ് ദിവസവും നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നത്. ഫിനിഷിംഗ് പോയിന്റിലെ പവലിനെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ ബോട്ട് സാവകാശം കോട്ടയത്തെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്.
യഥാർത്ഥത്തിൽ പുന്നമടയിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ കായൽ കൂടുതൽ ശാന്തമാവുകയാണ് ചെയ്തത്. ഇരുവശത്തും പച്ചപ്പിൻ്റെ സമൃദ്ധി നമുക്കുണ്ടാകേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇടതുഭാഗത്ത് മുഴുവൻ ഈ ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പാണ് ഓരോ ബോട്ടും. സാവകാശം നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അല്ലെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നാം ഇപ്പോൾ യാത്ര ചെയ്യുന്നത് യാത്രാ ബോട്ടിലാണ്. അതായത് പല ബോട്ടുകളിലും ജെട്ടിയിലും ഒക്കെ ഇതടുക്കും, യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യും. സാധാരണ നമ്മൾ പ്രൈവറ്റായിട്ടൊരു ബോട്ട് എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് പോകേണ്ട സ്ഥലങ്ങളും കാണുകയും ആസ്വദിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് ഒരു യാത്രാ ബോട്ടാണ്. ആയതുകൊണ്ട് യാത്രക്കാർ പല ജെട്ടിലും ഇറങ്ങാനും കാണും, കയറാനും കാണും. അവരെയൊക്കെ കയറ്റുന്ന ഇറക്കുന്ന പലതും നമുക്ക് ഇതിനിടയിൽ നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയും. ഇടതുവശത്ത് കാണുന്നതൊക്കെ ജെട്ടികളാണ്. അവിടെയാണ് ആൾക്കാർ വന്ന് യാത്രക്കാർ വരിക, അവർ കൈപൊക്കി കാണിക്കും. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ബോട്ട് ചെന്ന് യാത്രക്കാരെ കയറ്റി ഇറക്കുകയും ചെയ്യും. ഇന്ന് നല്ല തിരക്കുണ്ടല്ലോ, ബോട്ട് നിറച്ച ആൾക്കാരുണ്ടല്ലേ, ആ രസമുണ്ട്, നമുക്ക് ആസ്വദിച്ചുകൊണ്ട് പോവാം. നമ്മുടെ ഈ യാത്രയിൽ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ചെറിയ തുരുത്തുകളും നമ്മുടെ സൈഡുകളായിട്ട് ദ്വീപുകളൊക്കെ കാണാൻ പറ്റും. ഇവയിൽ പലതും മത്സ്യബന്ധന തൊഴിലാളികളുടെ വാസസ്ഥലങ്ങളൊക്കെയാണ്. ഈ യാത്രയുടെ മറ്റൊരു പ്രധാന ആകർഷണം ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈഡിൽ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടുങ്ങിയ കൈത്തോടുകളാണ്. വലിയ കായലിൽ നിന്ന് മാറി തെങ്ങുകളും വാഴകളും തിങ്ങിയറിഞ്ഞ കരയോട് ചേർന്ന് മെല്ലെ മെല്ലെ നമ്മുടെ ബോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഈ കായലിലേക്ക് ഇറക്കി കെട്ടിയിരിക്കുന്ന എല്ലാം ബോട്ട് ജെട്ടികളാണ്. ഉൾനാടൻ കനാലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാടിൻ്റെ തനതായ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പാടങ്ങളും ബണ്ടുകളും ഒക്കെ ജലനിരപ്പിനേക്കാൾ താഴെയായി സ്ഥിതി ചെയ്യുന്ന നെൽപ്പാടങ്ങളും വെള്ളപ്പൊക്കം തടയാനായി കെട്ടിയുയർത്തിയ മൺബണ്ടുകൾ, അതിന് വരമ്പുകളെന്നാണ് വിളിക്കുന്നത്. കൃഷിയില്ലാത്ത സമയമായതുകൊണ്ട് പാടങ്ങളെല്ലാം വെള്ളക്കെട്ടായി കിടക്കുകയാണ്. അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചയിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഈ യാത്രയുടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കുട്ടനാട്ടുകാരുടെ ജലത്തെ ആശ്രയിച്ചുള്ള ജീവിത രീതികളാണ്. വീടുകളും ചായക്കടകളും കനാലുകളുടെ അരികിലായി വീതി കുറഞ്ഞ കരഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന പുരാതനമായ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വീടുകളുടെ എല്ലാം മുന്നിൽ റോഡിന് പകരം വെള്ളമാണ്, ഈ ചെറിയ കായലാണ്. എല്ലാ വീടുകളിലും ബോട്ടിൽ കയറാനായി ചെറിയ ജെട്ടികളും അവർ അത് ഇറക്കങ്ങളൊക്കെ വെട്ടി ഉണ്ടാക്കി നിർമ്മിച്ചിട്ടുണ്ട്. കുട്ടനാട്ടുകാർക്ക് ബസ്സും കാറുമെല്ലാം ബോട്ടാണ്. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നതും സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതും പത്രം വിതരണം ചെയ്യുന്നതും എല്ലാം വള്ളത്തിലോ അല്ലെങ്കിൽ ചെറിയ ബോട്ടുകളിലോ ആയിരിക്കും. ഈ കായലോരത്തിൻ്റെ ഇരുവശങ്ങളിലും ചില പ്രധാന സ്ഥലങ്ങളിലൊക്കെ യാത്രക്കാർക്കും നാട്ടുകാർക്കുമായി ഒരുക്കിയ പ്രശസ്തമായ കള്ള് ഷാപ്പുകളും നമുക്ക് കാണാവുന്നതാണ്. കണ്ട ഒരു ബോട്ടിലിറങ്ങി നിർത്തി അവിടെ ആളിനെ കയറ്റി ഇറക്കുകയും ചെയ്യുന്നു. നമ്മുടെ ബോട്ട് തുടരുന്നു യാത്ര.
ആലപ്പുഴ ജെട്ടിയിൽ നിന്നും ഈ ബോട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ കോട്ടയത്ത് എത്തുന്നതിന് മുൻപായിട്ട് ഇത് പാസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സോമൻ്റെ ജെട്ടി, കാവുങ്കൽ, കുപ്പപ്പുറം, പാണ്ടിച്ചേരി, മാർത്താണ്ഡം, ചിത്തിര, വെട്ടിക്കാട്, കാഞ്ഞിരം, പിന്നെ കോട്ടയം. ഇതാണ് ഇതിൻ്റെ റൂട്ട്. ഇതിനകത്ത് മാർത്താണ്ഡവും ചിത്തിരയും വലിയ കായലുകളാണ്, കൃഷി ചെയ്യുന്ന വലിയ സ്ഥലമാണ്, ഫേമസായ സ്ഥലമാണ്. ആ ഭാഗത്തേക്ക് നമ്മൾ പോകാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ സോമൻ്റെ ജെട്ടിയും കഴിഞ്ഞ് കാവുങ്കലും കഴിഞ്ഞ് അടുത്ത് നമ്മൾ കുപ്പപ്പുറത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൂരെ വലത്ത് സൈഡിൽ കാണുന്നതാണ് കുപ്പപ്പുറം. ഇത് ഇവിടെ നമ്മൾ വേമ്പനാട്ട് കായലിലേക്കാണ് കയറുന്നത്. കായലിൻ്റെ മറുകരയിലേക്ക് വീണ്ടും നമ്മൾ പോകും. ഇവിടെ നിന്നും നമ്മൾ വേമ്പനാട്ട് കായലിലേക്കാണ് പ്രവേശിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തടാകങ്ങളിലൊന്നുമാണ് വേമ്പനാട്ട് കായൽ. വിവിധ പേരുകളിലും സ്ഥലങ്ങളിലുമായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഏകദേശം ഇതിന് 2000 ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയുണ്ട്. കേരളത്തിലെ തന്നെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ 4 ജില്ലകളായി ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ട് ഈ കായലിന് പല സ്ഥലങ്ങളിലും പല പേരിലുമാണ് അറിയപ്പെടുന്നത്. കൊച്ചി കായൽ, കായംകുളം കായൽ, വലിയ കായൽ എന്നിങ്ങനെ പല പേരിലും ഈ കായൽ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാടിൻ്റെ നിലനിൽപ്പിന് വേമ്പനാട്ട് കായൽ അത്യന്താപേക്ഷിതമാണ്. പമ്പ, മീനച്ചിയാർ, മൂവാറ്റുപുഴ ആർ, അച്ചൻകോവിൽ, മണിമല എന്നീ പ്രധാന നദികൾ ഈ കായലാണ് വന്ന് യോജിക്കുന്നത്. ഈ യാത്രയുടെ തുടർഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ.